ഇത് കുറേ പേര് ഏഹ്, ചോദിച്ചു, വൈ സിബിൻ? സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ ഇപ്പോഴും ചീത്ത വിളിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ ചീത്ത വിളിച്ചാലും എനിക്കൊരു തേങ്ങയില്ല, വിളിച്ചോ.
എനിക്കും.
I really don't care. ഇല്ല, അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് I don't have words to say. Thank you. ഇത് കുറേ പേര് ഏഹ്, ചോദിച്ചു, വൈ സിബിൻ? സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ ഇപ്പോഴും ചീത്ത വിളിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ഞങ്ങളുടെ വീഡിയോസിൻ്റെ അടിയിൽ, ഞങ്ങളുടെ ഫോട്ടോസിൻ്റെ അടിയിൽ, ഇവന് ഭ്രാന്താണ്, ഇവള് ഇവള് ഉടായിപ്പാണ്, ഇവനെ പോലെ ഒരു ഭ്രാന്തന് പറ്റിയ ഉടായിപ്പാണ് ഇവള്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. അങ്ങനെ പറയുന്നവരോട് ഇതാണ് എൻ്റെ ഉത്തരം. This is the man I married. This is my best half. This is my husband. എൻ്റെ ലൈഫിൽ എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ ഇത്രയും എന്നെ കൈപിടിച്ച് ഉയർത്തി ഹൈപ്പ് ചെയ്ത്, അവന് അവനല്ല ഇമ്പോർട്ടൻറ്റ്, അവന് ഞാനാണ് important, and I know that. And എന്നെ എന്നെ ഹൈപ്പ് ചെയ്യാൻ he will go to any extent, that also I know. എന്നെ എന്ന് മാത്രമല്ല, ഖുഷി. So this is my answer to all those people. This is what I want in life. I want in life. I feel complete right now. ഇനി എനിക്ക് ലൈഫിൽ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണിത്. Mummy, papa, Sijin and all of these people who are here today. നിങ്ങൾ ഓരോരുത്തരും, you guys make me complete. You are my world. ഇതിനപ്പുറത്തേക്ക് എനിക്ക് സത്യമായിട്ടും ഒന്നും വേണ്ട. ഞാൻ എന്നെ സോഷ്യൽ മീഡിയ ചീത്ത വിളിച്ചാലും എനിക്കൊരു തേങ്ങയില്ല, വിളിച്ചോ.
എനിക്കും.
I really don't care because this is us. ഇതാണ് ഞങ്ങൾ. ഞങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് ഇന്നിവിടെ ഉള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ലോകം ഞങ്ങൾക്കില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഞങ്ങളെ ബാധിക്കുന്നുമില്ല. So thank you so much for being a part of us. We'll always be there for each one of you. That's all. Thank you so much, my extended family. This this was the first time in my life, and ഞാൻ മരിക്കുന്നവരെയും this I will cherish in my in my life. Thank you, thank you, thank you.
Thank you so much, guys. ഇനി നമുക്ക് പെർഫോമൻസ് ഉണ്ട്. അതായത്.